അതിക്രൂരമായി ജർമ്മനിയിൽ അവർ കൂട്ടക്കശാപ്പ് ചെയ്യപ്പെട്ടു. മനുഷ്യ ചരിത്രത്തിൽ ഇന്നയോളം ഏറ്റവും വലിയ പീഡനം നേരിട്ട ജനമായി ജർമ്മനിയിലെ ഹിറ്റ്ലറിന്റെ ഉപദ്രവത്തെ ആസ്പദമാക്കിക്കൊണ്ട് യഹൂദന്റെ ചിത്രമാണ് മനുഷ്യർ ഉയർത്തി കാണിക്കുന്നത്. അവരാണ് ചരിത്രം കണ്ടതിൽ ഏറ്റവും വലിയ പീഡനം അനുഭവിച്ചത്. എന്നാൽ അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ പീഡനത്തിലേക്ക് അവർ വരാൻ പോവുകയാണ്. ആ കാഴ്ച ആത്മാവിൽ ദർശിച്ചുകൊണ്ടാണ് ആമോസ് സംസാരിക്കുന്നത്. അത് പലരെയും ദൈവം കാണിച്ചു കൊടുത്തു, പക്ഷെ അവർ പറഞ്ഞില്ല. ആമോസ് പറയുന്നൊരു വാക്യമുണ്ട്, കറ്റ കയറ്റിയ വണ്ടി സ്വസ്ഥാനത്ത് അമർത്തിക്കളയുന്നത് പോലെ ഞാൻ നിങ്ങളെ അമർത്തിക്കളയും. ഇസ്രയേലിനോടാ പറയുന്നത്. ഈ കറ്റ കയറ്റിയ വണ്ടി ചവിട്ടുക എന്ന് പറഞ്ഞാൽ കബനിഗിരി പുഴയോരത്ത്, കബനി നദിയോരത്ത് ആ സ്ട്രിപ്പിൽ മുഴുവൻ ഗൗഡാസാണ് താമസിക്കുന്നത്. അവര് ഈ കൊയ്യുന്ന കറ്റ വണ്ടിക്കകത്ത്, കാളവണ്ടിക്കകത്ത് ചവിട്ടി ഒതുക്കി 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 കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. അവരെ ഇവിടെ കൊണ്ടുവന്നാൽ ധൈര്യമായിട്ട് നമുക്ക് സ്കൂൾ ടൈമിൽ ഓടുന്ന പ്രൈവറ്റ് ബസ്സിൻ്റെ കണ്ടക്ടറോ കിളിയോ ഒക്കെ ആക്കാം. ഒരു 3 വണ്ടിക്ക് കയറ്റേണ്ട ആളുകളെ അവരൊറ്റ വണ്ടിക്ക് കയറ്റും. അങ്ങനെയാണ് ഈ കറ്റ ചവിട്ടി ഒതുക്കുന്നത്. ഇതുപോലെ നന്മ പ്രാപിക്കുന്ന ജനത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. കാരണം അവരെടുക്കുന്ന വാക്യങ്ങൾ, ഈ കള്ളപ്രവാചകൻ എടുക്കുന്ന വാക്യങ്ങൾ, സ്ഥലം പോരാതെ വരികയോളം, സ്ഥലം പോരാതെ വരുവോളം അനുഗ്രഹിക്കുകയില്ലയോ. സ്തോത്രം. ഭൗതികം, നീ ഇന്നൊരു രൂപയ്ക്ക് വേണ്ടി ഞരങ്ങുന്ന നാളുകൾ, അതേ 10 രൂപയുടെ സ്ഥാനത്ത് 5 രൂപ തികച്ച് കയ്യിലില്ലാത്ത നാളുകൾ, അതിൻ്റെ ഞരക്കങ്ങൾ, വേദനകൾ, അതിൻ്റെ ധൈര്യക്കുന്നതായ നെടുവീർപ്പുകളുടെ അനുഭവം. എന്നാൽ അതൊക്കെ മാറ്റിയിട്ട് മകനെ, നീ നോട്ടെണ്ണി നിന്റെ കൈകൾ നീര് വെക്കുന്ന ദിവസങ്ങളെ ഞാൻ കാണും. എങ്ങനെയുണ്ട്? നോട്ടെണ്ണി എണ്ണി. കാരണം ഈ രണ്ട് കൈയും ഇങ്ങനെ വിരലിങ്ങനെ വർക്ക് ചെയ്ത് അത് കേൾക്കുമ്പോ ഇവൻ എന്നായും മേലയ്യാതി വർത്താനം എന്നോട് പറയരുന്ന് പറയോ? പറയുവോ? ഒട്ടും പ്രവചനമില്ലാത്ത വിശ്വാസി, പ്രവചനം ഇഷ്ടമല്ലാത്ത വിശ്വാസി പോലും പറയും, അടിയൻ ഇതിനൊന്നും യോഗ്യനല്ലേ. എനിക്കറിയാം, സ്ഥിരമായി കറൻസി നോട്ടുകൾ അട്ടിയിട്ട സേഫ് തുറക്കുന്ന കാഴ്ച മാത്രം കാണുന്ന പ്രവാചകന്മാരുണ്ട്. ഒരു സേഫ് തുറക്കുന്നു, അതിൽ നിന്ന് നോട്ടുകെട്ടുകൾ താഴെ വീഴുന്നു. ഞാനത് അടുത്തിയൊന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ കറൻസി അല്ല, ഡോളേഴ്സ്. ഡോളറിന് വില കൂടുതലാണ്. അപ്പോഴേക്കും ഈ ഗൃഹനാഥൻ നാടൻ കോഴിയിറച്ചി ഏത്തയ്ക്ക പുഴുങ്ങിയതും ഒക്കെ സംഘടിപ്പിച്ച് ഈ പ്രവാചകനെ വിളിച്ച് പ്രവചിപ്പിക്കുന്ന ഈ ഗൃഹനാഥൻ, ഓ കർത്താവേ, അടിയൻ യോഗ്യനല്ലേ, എന്തുള്ളൂ, അപ്പൊ ഇങ്ങനെ കുറെ പേർക്ക് കൊടുത്തു. ചുമ്മാ പറഞ്ഞതുമല്ലായിരുന്നു. എന്നോട് നാലാം തലമുറ വരെ കർത്താവിന്റെ വേലയ്ക്ക് ഇറങ്ങിയ ഒരു കുടുംബത്തിലെ അമ്മച്ചി, അവരുടെ നാലാം തലമുറ വരെ കർത്താവിന്റെ വേല. അമ്മച്ചിയോട് ഞാനിങ്ങനെ വരാന്തയിരുന്ന് സംസാരിക്കുമ്പോൾ 94 വയസ്സുണ്ട്. ഇങ്ങനെ സംസാരിക്കുമ്പം പണ്ടത്തെ കാലം അമ്മച്ചി പറയാ, എൻ്റെ ദൈവവാസനെ രണ്ട് രണ്ടേ രണ്ട് റബ്ബർ ഷീറ്റെങ്കിലും ഞങ്ങൾക്ക് ദിവസം തരണമെന്ന് പ്രാർത്ഥിച്ച കാലമുണ്ട്. എന്ന് പറഞ്ഞാൽ 2 റബ്ബർ ഷീറ്റ് വീതമെങ്കിലും കിട്ടുന്ന രീതിയിൽ ഒരു റബ്ബർ തോട്ടം. ഇത് പറയുമ്പം 45, 50, 60 റബ്ബർ ഷീറ്റ് ആ വീടിൻ്റെ മുറ്റത്ത് തൂക്കി ഇട്ടിട്ടുണ്ട്. സ്തോത്രം. 2 റബ്ബർ ഷീറ്റ് മാത്രം ആവശ്യപ്പെട്ട സ്ഥാനത്ത് 50, 60 റബ്ബർ ഷീറ്റുകളിലേക്ക് കർത്താവ് നമ്മളെ വളർത്തി. എങ്ങനെ നന്ദി പറയാതിരിക്കും പ്രിയമുള്ളവരെ. ഇനിയും തരൂന്നാ പറഞ്ഞേക്കുന്നേ. നിനക്ക് തന്ന് എനിക്ക് മതിയായില്ല മകളെ എന്ന്. മകനെ, നിനക്ക് തന്ന് എനിക്ക് മതിയായില്ല. അതാ ഇവിടെ പറഞ്ഞേക്കുന്നേ. കറ്റ കയറ്റിയ വണ്ടി ചവിട്ടിക്കുത്തി ചവിട്ടിക്കുത്തി ചവിട്ടിക്കുത്തി. സ്തോത്രം. അമേരിക്ക എന്നുള്ള വരുമാനം, UK എന്നുള്ള വരുമാനം, സ്തോത്രം, അങ്ങ് ഓസ്ട്രേലിയ എന്നുള്ള വരുമാനം, ഖത്തർ എന്നുള്ള വരുമാനം, സൗദി എന്നുള്ള പിള്ളേർ പോയി അങ്ങ് അയക്കുവന്ന്. ഇത് ഈ കണക്കൊന്ന് നോക്കി ഞാൻ ഇതൊന്നും ഇപ്പൊ ശ്രദ്ധിക്കാറുള്ളത്, ഈ കണക്കൊന്ന് നോക്കി മനസ്സിലാക്കാൻ തന്നെ. കാരണം ദൈവം നിന്നോട് ചെയ്യുന്ന ഒരു ദോഷമാണതെന്നാ ഇവിടെ പറഞ്ഞു വരുന്നേ. കറ്റ കയറ്റിയ വണ്ടി നീ അങ്ങോട്ട് തിന്നടാ, നീ അങ്ങോട്ട് തിന്ന് എന്ന് പറഞ്ഞ് ചവിട്ടി. ഇതാരാ ചവിട്ടി മതിക്കുന്നത്? സാധാരണ കൊയ്ത്തുകാരനും അവന്റെ പണിക്കാരും കൂടെ എത്ര ചവിട്ടിയാലും ഈ വണ്ടിക്കൊന്നും പറ്റൂല. ദൈവമായി അമർത്തുന്നേ. വല്ലതും മനസ്സിലായോ ആവോ? അവസാനം ഇത് ചക്രം രണ്ടും പിടയെന്ന് പൊട്ടി മണ്ണിനടിയിലോട്ട് താണുപോവും. അങ്ങനെ താണു പോകാൻ കാത്തിരിക്കരുത്. കാശുള്ള ദൈവമക്കൾ തിരിയുന്നുണ്ടോ? കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ധനം വിനിയോഗിക്കുന്നില്ലെങ്കിൽ, സക്കായി ചെയ്തതുപോലെ ദൈവസന്നിധിയിൽ തീരുമാനങ്ങളും ഉടമ്പടികളും എടുത്ത് മുൻപോട്ട് പോകുന്നില്ലെങ്കിൽ, ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇതെല്ലാവർക്കും പറ്റുകയില്ല. കാരണം ചിലരോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്, ഇനി നിന്നിൽ നിന്ന് ആരും ഒരു നാളും ഫലം തിന്നാതെ പോകട്ടെ. വിചാരിച്ചാലും ചെയ്യാൻ പറ്റുകയില്ല.
ഇനി ആർക്കെങ്കിലും ബാങ്കിൽ പോയി ഇച്ചിരി പൈസ എടുത്തൊന്ന് കൊടുക്കാന്ന് അത്യാവശ്യം വിചാരിച്ചാൽ അന്ന് ബാങ്ക് അവധിയായിരിക്കും. കാരണം കർത്താവ് പറയാ, നീ എന്ത് ചെയ്യണ്ട, കൊടുക്കണ്ട. അവൻ എന്നാ കാശില്ലാഞ്ഞിട്ടാണോ? ചിലരുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കർത്താവിന് അങ്ങനെ കൊടുക്കണോ? കൊടുക്കരുത്. അങ്ങനെ പൈസ ദൈവത്തിന് കൊടുക്കണോ? കൊടുക്കണ്ടെന്നേ. ദൈവത്തെ സ്നേഹിക്കുന്നവൻ അവൻ്റെ നിർബന്ധ, കർത്താവെ നീ ഇത് മേടിച്ചേ പറ്റൂ. തിരിയുന്നുണ്ടോ? വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് സകല നന്മയിലും ഓഹരി കൊടുക്കണം. ഈ വാക്യമൊന്നും സഭയെ കയറി വരികയല്ല. കാരണം അത് പ്രസംഗിച്ച പാസ്റ്റർ ദ്രവ്യാഗ്രഹിയായി. പിന്നെ ആ ക്ലിപ്പ് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിടും, ഒരു ദശാംശം തീനിയുടെ കഥ എന്ന്. കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഇത് പ്രസംഗിക്കാതിരിക്കുക, പ്രസംഗിക്കാൻ പറ്റുകയില്ല, മിണ്ടാൻ പറ്റുകയില്ല.